വിജയദശമി ദിനത്തിൽ വാഗ്ദേവതയുടെ വരദാനം ഏറ്റുവാങ്ങി കുരുന്നുകൾ യു എ ഇയിൽ ആദ്യാക്ഷരം കുറിച്ചു. ഷാർജ ഏകതയുടെ വിദ്യാരംഭ ചടങ്ങുകളിൽ ജാതിമത ഭേദമില്ലാതെ നൂറുകണക്കിന് കുട്ടികളാണ് ഹരിശ്രീ കുറിക്കാനെത്തിയത്.
വിജയദശമി ദിനത്തിൽ യു എ ഇയിലെ നൂറുകണക്കിന് കുരുന്നുകൾ വാഗ്ദേവതയുടെ വരദാനം ഏറ്റുവാങ്ങി. വിജയദശമി ദിനത്തിൽ ഗൾഫ് രാജ്യങ്ങളിലും ആദ്യാക്ഷരം കുറിച്ച കുട്ടികൾ അറിവിന്റെ ലോകത്തേക്ക് കടന്നു. ഷാർജയിൽ ഏകതയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വിദ്യാരംഭ ചടങ്ങിൽ ഹരിശ്രീ കുറിക്കാൻ നൂറിലേറെ കുരുന്നുകളാണ് എത്തിയത്. ചിലർ ചിരിച്ചും ചിലർ കരഞ്ഞും അക്ഷര നൈവേദ്യം ഏറ്റുവാങ്ങി.
ഇത്തവണ നൂറ്റമ്പതോളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രാവിലെ അഞ്ച് മണി മുതലാണ് നമ്മൾ ആ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് ഗോപകുമാർ സാറാണ് ഇവിടെ എത്തിയിട്ടുള്ളത് ആചാര്യനായിട്ട്. അതുകൂടാതെ നമുക്ക് ആറോളം സ്കൂൾ സ്കൂളിലെ സാറന്മാരും നമുക്ക് ഈ അധ്യാപക ഇവിടെ എത്തിയിട്ടുണ്ട്.
എഴുത്തിനിരുത്തൽ ചടങ്ങിൽ കേന്ദ്ര സർവകലാശാല മുൻ vice chancellor doctor G Gopakumar, doctor Satheesh Krishnan, അധ്യാപകരായ രേവതി മണികണ്ഠൻ, ഡോക്ടർ മഞ്ജുള മോഹനൻ, രഞ്ജിമ ഗോപകുമാർ, പ്രതിഭ പ്രശാന്ത് എന്നിവർ കുട്ടികളുടെ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾക്ക് ആചാര്യസ്ഥാനം അലങ്കരിച്ചു.
വിജയദശമി ആഘോഷിക്കുമ്പോൾ ഒരുപാട് ചടങ്ങുകൾക്ക് പങ്കെടുത്തിട്ടുണ്ട്, വിദ്യാരംഭത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ നാട്ടിൽ നിന്ന് ആദ്യമായി പ്രവാസി ലോകത്തെത്തിയപ്പോൾ അങ്ങേയറ്റം സന്തോഷം തോന്നുന്നു. കാരണം പ്രവാസ ലോകത്തും ആത്മീയതയുടെ ശക്തി നന്നായി മുന്നോട്ട് പോകുന്നു എന്നറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഷാർജയിലും ദുബായിലും വരുന്നത് ആദ്യമല്ലെങ്കിൽ പോലും ഇത്തരമൊരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ആത്മീയമായൊരു കാര്യത്തിൽ പങ്കെടുത്തതിൽ അങ്ങേയറ്റം മനസ്സുകൊണ്ട് സന്തോഷിക്കുകയാണ്.
ഗൾഫിലെ വേനലവധിയും ഓണവുമെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ട് അധിക നാളുകളാകാത്തതിനാൽ പല കുടുംബങ്ങൾക്കും വിദ്യാരംഭത്തിന് നാട്ടിൽ പോകുക പ്രായോഗികമായിരുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ യു എ ഇയിൽ തന്നെ ചടങ്ങുകൾ ഒരുക്കിയത് മാതാപിതാക്കൾക്ക് ഏറെ അനുഗ്രഹമായി.
നമുക്ക് ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമാണ്. ആക്ച്വലി നമ്മുടെ ഏകത വർഷങ്ങളായിട്ട് നടത്തുന്നതാണ്, നമ്മളതിൻ്റെ ഭാഗമാണ്. ഇന്നെന്തായാലും നമുക്ക് നാട്ടിൽ പോകാതെ തന്നെ ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ പനച്ചിക്കാടോ മൂകാംബികയോ പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
ആദ്യ അക്ഷരം കുറിച്ചുകൊണ്ട് അറിവിന്റെ ലോകത്തേക്ക് കടക്കുന്ന കുരുന്നുകൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഷാർജയിൽ നിന്ന് രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.